ചൈനയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിന് ഇന്ത്യൻ പൂട്ട്. ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതിനെതിരെയാണ് പൂട്ട് വീണിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുന്നതിനിടയിൽ ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് സ്ഥിരീകരിക്കാത്ത അവകാശവാദങ്ങൾ പ്രചരിപ്പിച്ചതിന് ചൈനയുടെ സ്റ്റേറ്റ് ഉടമസ്ഥതയിലുള്ള എക്സ് ഹാൻഡിൽ കേന്ദ്രം നിരോധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു വാർത്ത പുറത്തുവിടുന്നതിന് മുൻപേ തന്നെ അതിന്റെ വസ്തുത പരിശോധിച്ചതിന് ശേഷം മാത്രം പ്രചരിപ്പിക്കണം. മാത്രമല്ല, കിട്ടിയ വാർത്തയുടെ ഉറവിടം, അതിന്റെ നിജസ്ഥിതി എല്ലാം തന്നെ വീണ്ടും ക്രോസ് ചെക്ക് ചെയ്തതിനു ശേഷം മാത്രമാണ് നൽകാവൂ എന്നതാണ് ഇപ്പോൾ കേന്ദ്രം കനത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എക്സ്, യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയ ചൈനയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളെല്ലാം തന്നെ ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ നിരീക്ഷിച്ചു വരികയാണ്. കേരളത്തിൽ മാത്യു സാമുവൽ എന്നയാളുടെ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം ഫാൻസ് ഉള്ള യൂട്യൂബ് ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ പൂട്ടുകയും ചെയ്തിരുന്നു. അതുപോലെ ആയിരത്തിലധികം യൂട്യൂബ്, ഫേസ്ബുക്ക് അക്കൗണ്ടുകൾക്കെതിരെ പരാതികൾ നിലവിൽ നിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ചൈനയ്ക്ക് കേന്ദ്ര സർക്കാർ നല്ല എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നതും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് സ്ഥിരീകരിക്കാത്ത അവകാശവാദങ്ങൾ പ്രചരിപ്പിച്ചതിന് ചൈനയുടെ സ്റ്റേറ്റ് ഉടമസ്ഥതയിലുള്ള എക്സ് ഹാൻഡിലുകൾ ഇപ്പോൾ നിരോധിക്കുക ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റ് അത് ചെയ്യുന്നതിന് മുൻപേ തന്നെ വസ്തുതകൾ പരിശോധിക്കണമെന്നും ചൈനയിലെ ഇന്ത്യൻ എംബസി മാധ്യമങ്ങൾക്ക് കർശന മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട ഗ്ലോബൽ ടൈംസ് ന്യൂസ്, ഇത്തരത്തിലുള്ള തെറ്റായ വിവരങ്ങൾ പുറത്തുവിടുന്നതിന് മുൻപേ തന്നെ നിങ്ങളുടെ വസ്തുതകൾ പരിശോധിക്കുവാനും നിങ്ങളുടെ ഉറവിടങ്ങൾ ക്രോസ് വിസ്താരം നടത്തുവാനും ഞങ്ങൾ ശുപാർശ ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈനിക ആക്രമണങ്ങൾ നടത്തിയതായി ആരോപിക്കപ്പെടുന്നതിനെ കുറിച്ചുള്ള ടാബ്ലോയിഡിന്റെ കവറേജ് അതിന് മറുപടിയായി എംബസി എക്സ് ഇങ്ങനെയാണ് കുറിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ നിരവധി പാകിസ്ഥാൻ അനുകൂല ഹാൻഡിലുകളും പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഉറവിടങ്ങൾ പരിശോധിക്കാതെ മാധ്യമങ്ങൾ അത്തരം വാർത്തകൾ പങ്കിടുമ്പോൾ അത് ഉത്തരവാദിത്തത്തിലും പത്രപ്രവർത്തന എല്ലാം ഉള്ള ഗുരുതരമായ വീഴ്ചയാണ് പ്രതിഫലിക്കുന്നതെന്നും അവർ കുറിച്ചിട്ടുണ്ട്. അതേസമയം ബഹൽപൂരിന് സമീപം ഒരു ഇന്ത്യൻ റഫേൽ ജെറ്റ് വെടിവെച്ചിട്ടതായി പാകിസ്ഥാൻ അക്കൗണ്ടുകളിൽ നിന്നും ചില മാധ്യമങ്ങളിൽ നിന്നുമുള്ള വൈറലായ പോസ്റ്റുകൾക്ക് ശേഷമാണ് ഇത്തരമൊരു പരാമർശം വന്നിരിക്കുന്നത്. എന്നിരുന്നാലും അത്തരമൊരു വൈറൽ ചിത്രം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പഞ്ചാബിലെ മോഗ ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു മിഗ് ട്വന്റി വൺ വിമാന അപകടത്തിൽ നിന്നുള്ളതാണ് ആ ചിത്രങ്ങളെന്നും അല്ലെങ്കിൽ ആ ദൃശ്യങ്ങളെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ അനുകൂല ഹാൻഡിലുകളുടെ പഴയ ചിത്രങ്ങൾ സൂക്ഷിക്കുകയെന്നും ഇവർ സ്വന്തം പോസ്റ്റിൽ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അരുണാചൽ പ്രദേശിന് പോ അതിനുമേലുള്ള ചൈനയുടെ അവകാശവാദത്തെ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ തന്നെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. സംസ്ഥാനത്തെ സ്ഥലങ്ങളുടെ പേര് മാറ്റാനുള്ള ചൈനയുടെ ശ്രമത്തെയും വിദേശകാര്യ മന്ത്രാലയം ശക്തമായി തന്നെ എതിർക്കുകയും ചെയ്തിരുന്നു. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യവും അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗമാണ് എന്ന് നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യത്തെ ചൈനയുടെ സൃഷ്ടിപരമായ നാമകരണം ഒരു തരത്തിലും മാറ്റില്ല എന്ന് വിദേശകാര്യ മന്ത്രാലയ ഔദ്യോഗിക പ്രസ്താവനയിൽ ആവർത്തിച്ചുറപ്പിച്ചു പറഞ്ഞിരുന്നു.
ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങൾക്ക് പേരിടാനുള്ള ചൈനയുടെ ശ്രമത്തെ ഞങ്ങൾ തടയുകയും അത് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തതായും വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളുടെ നിർദ്ദിഷ്ട നിലപാടിന് അനുസൃതമായി തന്നെ അത്തരം ശ്രമങ്ങളെ ഞങ്ങൾ വ്യക്തമായി തന്നെ നിരസിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇതിനു മുൻപ് ഇന്ത്യൻ വിരുദ്ധ പ്രചരണം നടത്തിയ പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകൾക്ക് കേന്ദ്രം നിരോധനം ഏർപ്പെടുത്തി രംഗത്ത് വരികയും ചെയ്തിരുന്നു. Dawn News, Samaa T V, Geo News ഉൾപ്പെടെ പതിനാറ് ചാനലുകൾക്കായിരുന്നു അന്ന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നതും. ഇന്ത്യ വിരുദ്ധ പ്രചരണത്തിന്റെ പേരിലായിരുന്നു ഇന്ത്യയുടെ നടപടി എടുത്തതും. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അല്ലെങ്കിൽ ആ ഒരു ബന്ധം വഷളായി തുടങ്ങിയ പശ്ചാത്തലത്തിൽ തന്നെ ഇപ്പോൾ കൂടുതൽ ജാഗ്രതയാണ് ആ അതിർത്തി ഗ്രാമങ്ങളിൽ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളോട് കനത്ത ജാഗ്രത പുലർത്താനും പറയുന്നുണ്ട്. News desk Karma News.